നമസ്കാരം. വീണ്ടും Money Pechu YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഗവൺമെൻറ് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് സ്റ്റോക്ക് മാർക്കറ്റിനെ മുകളിൽ വച്ചിരിക്കുന്നു. ഇന്നലെ നിഫ്റ്റിയുടെ ക്ലോസിംഗ് നോക്കിയില്ല, ബട്ട് സെൻസെക്സ് വന്നിട്ട് 809 പോയിന്റ് പ്ലസ്സിലിരുന്നു. അറ്റ് വൺ ടൈം 80 പോയിന്റ് ലോയിലിരുന്നു. ഇതുപോലത്തെ വൊളറ്റാലിറ്റി നിങ്ങൾക്ക് വന്നിട്ട് ക്രോസ് ചെയ്യാൻ നിനക്ക് നല്ല ഒരു ചാൻസിന് തരും. ഈ വൊളറ്റാലിറ്റിയെ നിങ്ങൾ യൂസ് ചെയ്യണോ ഇല്ലയോ എന്നത് നിങ്ങളെ സ്കില്ല് ആൻഡ് നിങ്ങളുടെ ടെമ്പറിനെ പുറത്താണ് ഇരിക്കുന്നത്. സോ ഇതുപോലെ വയലന്റ് സ്വിങ്സ് വരും. ഈ സ്വിങ്സിനെ നിങ്ങൾ തന്നെ യൂസ് ചെയ്യണം. ഇന്ന് രാവിലെ മാർക്കറ്റ് 26 പോയിന്റ് മൈനസിലിരിക്കുന്നു. ബാങ്ക് നിഫ്റ്റീനെ വെച്ച് കയറ്റാൻ നോക്കുന്നു. ബാങ്ക് നിഫ്റ്റി 85 പോയിന്റിലിരിക്കുന്നു. ബട്ട് നമ്മൾ വന്നിട്ട് ഫണ്ടമെന്റൽസിൽ ഫോക്കസ് ആയിരിക്കാം. ഡെയിലി നമ്മളത് തട്ടിക്കൊണ്ടേയിരിക്കാം. 8750-ൽ സ്വർണം വാങ്ങാമോ എന്ന് ചോദ്യം ഒരുപാട് പേർ ചോദിച്ചിട്ടുണ്ട്. വാങ്ങാൻ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു. ഇന്ന് ₹9,130 ആയി. ഒന്നും അത്ര വളരെ ചേഞ്ചസ് ഒന്നുമില്ല. ഗ്രാമിന് ₹350 കിട്ടിയെങ്കിൽ ഓക്കെ തന്നെ. 380 എന്ന് പറഞ്ഞാൽ 380. പക്ഷേ നിങ്ങൾ റിട്ടേൺസിനെ നോക്കിയെങ്കിൽ നിയർലി ആൾമോസ്റ്റ് 4% റിട്ടേൺ വന്നിരുന്നു. ഇല്ലെങ്കിലും 4% റിട്ടേൺ വരും. 3 ദിവസത്തേക്ക് 4% റിട്ടേൺ എന്ന് പറയുന്നത് ഫിനോമിനൽ റിട്ടേൺ. ഇതുപോലെ തന്നെ നിങ്ങൾ ഫ്ലോട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കണം, എവിടെ എങ്ങനെ ബോളിനെ പ്ലേസ് ചെയ്യാമെന്ന്. ഞാൻ തിരിച്ച് പറയുന്നത് പോലെ T20 ഇല്ല, ടെസ്റ്റ് മാച്ചാണ്. സോ ബോളിനെ ഫീൽഡിൽ വർക്ക് ചെയ്ത് എങ്ങനെ സിംഗിൾസ് രണ്ടെന്ന് എടുക്കണോ എന്നത് നിങ്ങൾ നോക്കി കളിക്കണം. ഇതെല്ലാം ഞാൻ പറയാൻ വന്നത്. അമേരിക്കയിൽ ജെറോം പോൾ വന്നിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് എന്നാൽ കുറയ്ക്കത്തില്ല എന്ന് പറഞ്ഞു. എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ ഇൻഫ്ലേഷൻ വരുമെന്ന്. എക്കോണമി ഈ സമയം കൊണ്ട് സ്ട്രോങ് ആയി തന്നെ ഇരിക്കുന്നു, കുറയ്ക്കേണ്ട ആവശ്യമില്ല. എന്തിനുമുള്ള പ്രഷർ ഇട്ടാലും ഞാൻ കുറയ്ക്കത്തില്ല എന്ന കാര്യത്തിന് അയാൾ വ്യക്തമായിട്ട് പറഞ്ഞു. ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ജൂലൈ തന്നെ അടുത്ത മീറ്റിംഗ്, ഇന്നും 3 റേറ്റ് കട്ട് വരുമെന്ന് അർക്കേൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇതിനെക്കുറിച്ച് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. എന്തെന്ന് വെച്ചാൽ ഇൻഫ്ലേഷൻ കയറുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ മാർച്ചിൽ തന്നെ എല്ലാവരും ഇമ്പോർട്ട് ചെയ്തായിരുന്നു ആവശ്യമുള്ള സാധനങ്ങളൊക്കെ. ഏപ്രിൽ 1, മെയ് 20, ജൂൺ വരയ്ക്കും ഒരു ക്വാർട്ടർ സ്റ്റോക്ക് മുമ്പേ അവിടെ ഇരിക്കും. ആ സ്റ്റോക്ക് തീർന്നതിന് ശേഷം തന്നെ ടാരിഫിക്കിന്റെ ഇമ്പാക്റ്റ് വരും. ടാരിഫിക്കിന്റെ ഇമ്പാക്റ്റ് വന്നിട്ട് ഡെഡ്ലി ആയിട്ടിരിക്കും. ലിബറേഷൻ ഡേ നടന്നില്ല എന്ന് വിചാരിച്ച് മാർക്കറ്റ് ബിഹേവ് ചെയ്തുവെങ്കിൽ മാർക്കറ്റിന്റെ തറയിൽ തട്ടും. എനിവേ അത് ലേറ്റർ. പക്ഷേ ഇന്ന് ജെറോം പോൾ റേറ്റ് കട്ട് ചെയ്തില്ല. റേറ്റ് കട്ട് ചെയ്തില്ല എന്നതും ഗോൾഡ് ഇറങ്ങുന്നത് പോലെ ഇറങ്ങി തിരികെ അത് കയറിയായിരുന്നു. നമ്മൾ സ്വർണത്തെ നോക്കുകയെങ്കിൽ ഗോൾഡ് ലോങ് ടേമിൽ നമുക്ക് സ്റ്റഡിയായി തന്നെ ഇരിക്കുന്നു. ഇത് ആദ്യത്തെ ചോദ്യം ഇന്ന് ജെറോം പോളിനെ കുറിച്ച്. അല്ല, ഈവനിങ് തന്നെ ടാറ്റ മോട്ടോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഫുള്ളാ വായിച്ചായിരുന്നു. സോ ഇപ്പോൾ എന്ത് ചേഞ്ച് ചെയ്തെന്ന് വെച്ചാൽ ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്ന കമ്പനി അങ്ങനെ തന്നെ ഇരിക്കും. അതിൽ നിന്ന് കമേഴ്ഷ്യൽ വെഹിക്കിൾസ് വന്നിട്ട് സ്പിൻ ഓഫ് ആകും. സോ ഒരു കമ്പനി ടാറ്റ മോട്ടോർ ഷെയർ വച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു ഷെയർ ടാറ്റ കമേഴ്ഷ്യൽ വെഹിക്കിൾ കിട്ടും. വെച്ചാൽ ടാറ്റ ക്യാപിറ്റലും ടാറ്റ ടെക്നോളജിയും പാസഞ്ചർ സൈഡിൽ തന്നെ ഇരിക്കും.
കമേഴ്ഷ്യൽ വെഹിക്കിൾ തനിയാ പോകും. That later we want commercial vehicles. So എല്ലാ കടനും അവിടെ തന്നെ ഇരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Tata Sons will own Tata Commercial Vehicles. യാർ ഏത് കമ്പനി ചെയർമാനായിട്ടിരിക്കും എന്നത് നോക്കി തന്നെ അറിയാൻ പറ്റും. PV Balaji ഒരു കമ്പനിക്ക് ചെയർമാൻ ആകുന്ന, ഇല്ലെങ്കിൽ രണ്ടിനെയും ചന്ദ്രശേഖരെ കണ്ടിന്യൂ ചെയ്യണ എന്നത് നമ്മൾ വെയിറ്റ് ചെയ്ത് തന്നെ നോക്കണം. ഇന്നലെ ടാറ്റ മോട്ടോഴ്സിന് ഒരുപാട് ദിവസത്തിന് ശേഷം എല്ലാം പോസിറ്റീവ് ന്യൂസ്. ഒന്ന് ഓൾമോസ്റ്റ് 100%, 99.6 വന്നിട്ട് വോട്ടിട്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊരു മട്ടുമില്ലാതെ India and UK treaty sign ചെയ്തിട്ടുണ്ട്. ഇന്ത്യ UK treaty പ്രകാരം ജാഗ്വാർ ലാൻഡ് റോവറിന്റെ ഡ്യൂട്ടി 100-ലിരുന്ന് 10 കുറയും. ഒവ്വൊരു കൺട്രീനും കോട്ട ആയിരിക്കും. ആ കോട്ട പ്രകാരം തന്നെ നടക്കും എന്നാണ് സംസാരിക്കുന്നത് ഒവ്വൊരു കാരണം. ബട്ട് ഈ കോട്ടയിനെ ഇവരെ ഫേവറബിളായിട്ട് അവർ തീർക്കുമെന്നും പറയുന്നു. നമുക്ക് സംശയമേ ഇല്ല, ഇവർ തന്നെ മേജർ ആൻഡ് അവർ തന്നെ important. So Indo UK deal എന്ന് പറയുന്നത് ടാറ്റ മോട്ടോഴ്സിന് വളരെ നന്നായിരിക്കുന്നു. എലി ലില്ലി എന്ന് പറയുന്ന കമ്പനി മോഞ്ചോറോ എന്ന് പറയുന്ന വെയിറ്റ് ലോസ് ഡ്രഗിനെ ഇവിടെ ഇറക്കിയായിരുന്നു. 2 മാസം കൊണ്ട് സെയിൽസ് വന്ന് ട്രിപ്പിൾ ആയിട്ടുണ്ട്. സോ മോഞ്ചോറോയിന് ഇന്ത്യയിൽ വളരെ welcome ഇരിക്കുന്നു. ഓസിംപിക്കും വിൽബോബിക്കും നന്നാ വരും. അതിനെ എപ്പോൾ ലോഞ്ച് ചെയ്യണോ എന്തോ. ബട്ട് ഇതിനെ വന്നിട്ട് ഡോക്ടർ റെഡ്ഡിനും നാറ്റ്കോയ്ക്കും സൺ ഫാർമ പോലത്തെ കമ്പനിക്കും പുറകെ ഒരു സക്സസ് കിട്ടുമെന്ന് നോക്കാൻ പാടുന്നു. എന്തെന്ന് വെച്ചാൽ അവർ ആൾട്ടർനേറ്റീവ് ഡ്രഗിനെ ക്വിക്കാ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നോർഡിസ്ക് കാരണമേ ഡിമാൻഡ് ബീറ്റ് ചെയ്യാൻ പറ്റാത്ത കാരണം അമേരിക്കയിൽ കോമ്പൗണ്ടിങ്ങിനെ അലോ ചെയ്തിട്ടുണ്ട്. കോമ്പൗണ്ടിങ് എന്ന് പറഞ്ഞാൽ എന്തെന്ന് വെച്ചാൽ ഈ ഇൻഗ്രീഡിയൻസിനെ കൊണ്ട് നിങ്ങളെ ഒരു കോമ്പൗണ്ട് ചെയ്യാം അതേ എഫക്റ്റിന്. ഇത് വന്നിട്ട് നോവോ നോർഡിസ്കിന് സെയിലിന് അമേരിക്കയിൽ ഇമ്പാക്റ്റ് ചെയ്യുന്നു. ഇത്രത്തോളത്തെ ഇമ്പാക്റ്റ് വന്നിട്ട് നോവോ നോർഡിസ്ക് ഉദ്ദേശിച്ചില്ലായിരുന്നു. മാർക്കറ്റ് ശരിയല്ലെങ്കിൽ എന്തൊക്കെ ആവും എന്നതിന് ഏത്തർ IPO ആണ് എക്സാമ്പിൾ. ഏത്തർ IPO വന്നിട്ട് Ather is in a better shape than Ola. എന്തെന്ന് വെച്ചാൽ ഇവരുടെ അടുത്തൊരു ബൈക്ക് ഇരിക്കുന്നു, ബൈക്ക് വിറ്റുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ഇരുന്നും മാർക്കറ്റ് ചെയ്യാൻ ഇവരെ കണ്ടെടുത്തിട്ടില്ല. ഇത് വന്നിട്ട് അവർക്കൊരു പ്രഷർ സിറ്റുവേഷനാണ്. എന്തെന്ന് വെച്ചാൽ അമേരിക്കയിൽ ഇരിക്കുന്ന പ്രഷർ കാരണം ക്യാപിറ്റൽ ഫ്ലോ ഈസിയാണ് വരുന്നില്ല. കാശ് കുത്തി വരാത്ത കാരണത്താലും മാർക്കറ്റ് വന്നിട്ട് പ്രഷറായിരിക്കുന്ന കാരണത്താലും ഈ സ്റ്റോക്കിനായിട്ട് വളരെ അടി അടിച്ചുകൊണ്ടിരിക്കുന്നു. സോ ഇന്നും കുറയാൻ ചാൻസ് ഉണ്ട്. ഗൂഗിൾ ഒരു 200 പേരിനെ ജോലിയിൽ നിന്ന് അയച്ചായിരുന്നു. ഓൾറെഡി ഒരു 700-800 പേരിനെ അയച്ചായിരുന്നു. ഈ വർഷത്തിന്റെ അകം മാത്രം ഗൂഗിൾ വന്നിട്ട് ഒരു 20,000 പേരിന് എല്ലാ സ്ഥലത്തിലിരുന്ന് അയച്ചിട്ടുണ്ട് ജോലിയിലിരുന്ന്. ഗൂഗിളിന്റെ സ്റ്റോക്ക് 8% കുറഞ്ഞിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ ആപ്പിൾ വന്നിട്ട് സഫാരിയിൽ AI use ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ബട്ട് ഡീഫോൾട്ട് ബ്രൗസർ വന്നിട്ട് ഗൂഗിളായി തന്നെ ഇരിക്കും. ഇതിലിരുന്ന് ഒരു 10% ഇന്നും താഴെ വീണെങ്കിൽ ഗൂഗിളിനെ കൺസിഡർ ചെയ്യാൻ നിങ്ങളൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് നോക്കാം. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ മൈമു എന്ന് പറയുന്ന ഒരു ലൈൻ ഇട്ട് നോക്കുക. മൈമു എന്ന് പറയുന്നത് ഗൂഗിളിന്റെ ഒരു സെൽഫ് ഡ്രൈവിംഗ് കാറാണ്. ഓൾറെഡി 10 മില്യൺ കാറിന് മുകളിൽ അവർ ഓട്ടിയിട്ടുണ്ട്. ഫോൺ പേ വന്നിട്ട് ഇന്ത്യയിൽ $15 ബില്യൺ IPO ഇടാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഗൂഗിൾ പേ ഫോൺ പേക്ക് ഈക്വലായ കമ്പനിയാണ്. എന്ത് വാല്യുവേഷൻ എന്ന് നിങ്ങൾ തന്നെ നോക്കിക്കോ. ഇതുപോലെ ഓരോ സ്ഥലങ്ങളിൽ ഗൂഗിൾ പേ ഇരുന്നുകൊണ്ടിരിക്കുന്നു. സോ ഗൂഗിളിന്റെ റിയൽ വാല്യൂ മാർക്കറ്റിൽ ഇന്നും വന്നില്ല. ഇവിടെ നിന്ന് ഒരു 10% ഇറങ്ങിയെങ്കിൽ we can always consider Google. Elon മസ്കിന് ഒരേ സന്തോഷം എന്തെന്ന് വെച്ചാൽ, ട്രംപ് വന്നിട്ട് മോഡിജി എന്റെ ഫ്രണ്ടിന്റെ അടുത്ത് സംസാരിച്ച് അപ്പോൾ സ്റ്റാർലിങ്ങിന് അപ്രൂവൽ കിട്ടി. ഇന്ത്യയിൽ റോൾ ഔട്ട് ചെയ്യും. ഇന്ത്യയിലഹം എവിടെ നിന്നാണെങ്കിൽ ഇന്റർനെറ്റ് നോക്കാം എന്നതുപോലെ ആകും സിറ്റുവേഷൻ. പക്ഷേ കോസ്റ്റ് തന്നെ ഒരുപാട് കൂടാം. പിന്നെ ടെലികോം അതോറിറ്റി ഓഫ് ഇന്ത്യയും അപ്രൂവൽ കൊടുത്തിട്ടുണ്ട്. സമയം കൊണ്ട് ഒരു കാര്യം പറയാൻ മറന്നുമായിരുന്നു ഞാൻ. ക്യാപിറ്റലും CCIക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട് പുറത്തിനിരുന്ന് സ്റ്റോക്ക് വാങ്ങാൻ വേണ്ടിയിട്ട്. നോക്കിയാൽ മാർക്കറ്റ് മുഴുവൻ താഴെയും പോയിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റോക്കിന് ഡെയിലി ഒന്ന് രണ്ട് ഒന്ന് രണ്ടെന്ന് കൺസിഡർ ചെയ്യുന്നത് വളരെ നല്ലതാണ്. വിഷ്ണു ഉണ്ട്, ചോദ്യം ചോദിക്കും, ഞാൻ അതിന് ഉത്തരവും പറയാം.
സർ, കമന്റ്സിൽ ഒരുപാട് ചോദ്യം വന്നിട്ടുണ്ട്. യെസ് ബാങ്കിനെ കുറിച്ച് സാർ കൊടുത്ത ഉത്തരം വന്നിട്ട് ഞങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ട് ഇരുന്നു എന്ന കമന്റ്സ് വന്നിട്ടുണ്ട്. ഇന്ന് നല്ല മുഖ്യമായിട്ടുള്ള രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാം. വോൾട്ടാസ് ഒരു ഡിവിഡൻഡ് അനൗൺസ് ചെയ്തിട്ടുണ്ട്, ₹7. വോൾട്ടാസ് വന്ന് ടാറ്റ കമ്പനിയല്ലേ സർ?
ഇരിക്കുന്ന എന്റെ കയ്യിൽ ഒരുപാട് ദിവസത്തിന് മുമ്പിരുന്ന്.
അടുത്തിരിക്കുന്ന സർ, ഞങ്ങൾ എന്ത് ചെയ്യാം?
ഇപ്പോഴും അത് വളരെ കോസ്റ്റ്ലിയായി തന്നെ ഇരിക്കും. എന്തെന്ന് വെച്ചാൽ അവരുടെ മെയിൻ ബിസിനസ് വന്ന് AC and AC systems. AC company നിങ്ങൾ നോക്കണമെന്ന് വിചാരിച്ചാൽ ഡിസംബർ ജനുവരിയിൽ നോക്കണം, not now.
Why sir December January?
അപ്പോൾ AC sales ഇരിക്കത്തില്ല, മാർക്കറ്റിന്റെ ലാസ്റ്റ് ഇൻട്രസ്റ്റ്. ഈ സമയം കൊണ്ട് AC എവിടെ എവിടെ നിന്ന് എല്ലാവരും തേടിക്കൊണ്ടിരിക്കും. ഈ സമയം അതിന്റെ സ്റ്റോക്കിന്റെ റേറ്റ് വളരെ മുകളിൽ തന്നെ ഇരിക്കും.
സോ ഇപ്പൊ അതിന്റെ ടൈം അല്ല, അല്ലേ സർ? ഓക്കെ സർ, AC വാങ്ങേണ്ട സമയം ഈ സമയമായ കാരണത്താ ഇപ്പോൾ AC stock വാങ്ങാൻ പറ്റത്തില്ലേ, അങ്ങനല്ലേ സർ? ടാറ്റ കെമിക്കൽസ് ₹11 ഡിവിഡൻഡ് കൊടുത്തു അനൗൺസ് ചെയ്തിട്ടുണ്ട് സർ.
നല്ല കമ്പനി. പക്ഷെ ഒരേ ഒരു കാര്യം, ഈ സോഡിയം ബൈകാർബണേറ്റ് തന്നെ അവരുടെ മെയിൻ പ്രോഡക്റ്റ്. സോഡിയം ബൈകാർബണേറ്റ് ഒരു കമ്മോഡിറ്റി പ്ലെയർ. അവരുടെ ബ്രാൻഡിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ കമ്പനിക്ക് മാറ്റിയായിരുന്നു. പിന്നെ മെയിൻ അഡ്വാൻറ്റേജ് എന്നു വെച്ചാൽ ടാറ്റ സൺസിൻ്റെ സ്റ്റേക്ക് ഇവിടെ ഇരിക്കുന്നു.
സർ, ഇതുവേ ₹10 ഫേസ് വാല്യൂടെ കമ്പനിയാണ്. PE 18-ൽ ഇരിക്കുന്നത് സർ.
സോഡിയം ബൈകാർബണേറ്റ് ലോസ് ആയിരിക്കുന്നു. അപ്പോൾ പോയ രണ്ട് ക്വാർട്ടറിൽ ലാസ്റ്റിൽ ഇരുന്ന കാരണത്താൽ ഈ പ്രോബ്ലം വന്നു. സോഡിയം ബൈകാർബണേറ്റ് സെയിൽസ് നോർമൽ ആയെങ്കിൽ ഈ ബൈ റേഷ്യോ വന്നിട്ട് കുറയും.
യുണൈറ്റഡ് ബ്രൂവറീസിന്റെ Q4 result വന്നിട്ടുണ്ട് സർ. 20% നെറ്റ് പ്രോഫിറ്റ് വന്നിട്ട് ഇൻക്രീസ് ആയിട്ടുണ്ട്.
P by E ratio എത്രയാ?
125 സർ.
ഇത് വന്നിട്ട് owned by a foreign company. ആ കമ്പനിയുടെ ഹോൾഡിംഗ് കമ്പനിയുടെ PE നോക്കിയാൽ വളരെ കുറവായിരിക്കും. ഡിയാജിയോന്റെ ലിക്കർ കമ്പനി നോക്കിയാൽ 10 കൂടെ ഇരിക്കത്തില്ല. നമ്മൾ സ്ഥലങ്ങളിൽ അതിനെ കൂട്ടിയിട്ട് നമ്മൾ അതിനെ നമ്മൾ വച്ചിരുന്നാൽ നല്ലത് എന്നാണ് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അത്ര വാല്യൂ ഒന്നും അതിനില്ല. എന്തെന്ന് വെച്ചാൽ ബിയറിനെ എല്ലാ കടയിലും വിൽക്കാൻ പറ്റുമോ? ഇല്ല, പറ്റത്തില്ല.
അത് തന്നെ പറ്റത്തില്ല.
അതന്നെ ന്യൂസ്.
ഇന്ന് ടാറ്റ മോട്ടോർ സ്റ്റോക്ക് ഒരു 4% കയറിയിട്ടുണ്ട് സർ. അതിന് ഒരു reason UK trade agreement sign ആയതല്ലേ sir?
രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് ആ ട്രേഡ് ഡീല്, ഇന്നൊന്ന് പീറ്റർ ഫോക്കസ് ആയി കമേഴ്ഷ്യൽ വെഹിക്കിളിനെയും പാസഞ്ചർ വെഹിക്കിളിനെയും തനിയാണ് പിരിച്ചത്. പാസഞ്ചർ വെഹിക്കിളിലെ മൂന്ന് കമ്പനി ഇരിക്കുന്നു. ഒന്ന് കാറ്, ഒന്ന് ഇലക്ട്രിക്, മൂന്നാമത് JLR. Passenger company electric കമ്പനിയും തനിയാ പിരിയുമെന്ന റൂമറുണ്ട്.
ടാറ്റ ഇലക്ട്രിക് എന്ന് പറഞ്ഞ ഒരു കമ്പനിയായിട്ട് പിരിഞ്ഞു വരാൻ ഒരു ചാൻസ് ഉണ്ടല്ലേ സർ?
അതെ, JLRും ഇലക്ട്രിക് കാറും പിരിയും. 10 വർഷത്തിലും നടക്കാം, 15 വർഷത്തിലും നടക്കാം, ഇല്ല 50 വർഷത്തിലും നടക്കാം. അതിൽ മൂന്ന് കമ്പനി ഇരിക്കുന്നു. ക്ലിയർ ടാറ്റ ടെക്നോളജീസും ടാറ്റേന്റെ ക്യാപിറ്റൽ ഷെയർസും രണ്ട് തന്നെ ഇരിക്കും. രണ്ടും നമുക്ക് ഹോൾഡ് ചെയ്യാം.
Okay sir, fine. ഈ ട്രംപ് പറഞ്ഞ ഈ ടാരിഫ് വാറിന് ഒരു 90 ഡേയ്സ് ഗ്യാപ്പ് തന്നല്ലേ സർ? ഈ 90 ഡേ ഗ്യാപ്പിന്റെ അകം ഇന്ത്യ പാകിസ്ഥാൻ വാർ എസ്കലേറ്റ് ആയിട്ടുണ്ട് സർ. ഇതുപോലത്തെ പ്രശ്നങ്ങളും ഇരിക്കുന്നു. ഒരു പ്രശ്നം ഓൾറെഡി ഇരിക്കുന്നു, അതിലൊരു 90 ദിവസം ടൈമും കിട്ടി, അതിന്റെ ഇടയ്ക്ക് ഇന്നൊരു പ്രശ്നവും വന്നിട്ടുണ്ട്.
അതന്നെ ലോഹം.
അത് ഓക്കെ സർ. അത് നമ്മ ഇൻവെസ്റ്റർ സൈഡിൽ നിന്ന് നോക്കാം സർ. ഇപ്പോൾ ഈ സമയം കൊണ്ട് ഇൻവെസ്റ്റേഴ്സ് എന്തൊക്കെ ചെയ്യണം, എല്ലാവരും രക്ഷിച്ചു നടക്കണോ, എന്തൊക്കെ ചെയ്യണമെന്ന് പറയണം സർ.
എന്റെ സ്ട്രാറ്റജി ക്ലിയർ സ്ട്രാറ്റജി. നമ്മ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇരിക്കും. നിങ്ങളടുത്ത് കാശ് കുറവായി ഉണ്ടെങ്കിൽ സ്വർണ്ണമും ഡോളർ സ്റ്റോക്സും വച്ചിരിക്കണമെന്ന് അർത്ഥം. കാശ് ഒരുപാട് ഇരിക്കുന്ന ഡോളർ, കാശ്, സ്വർണം, ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ്. ഇന്ത്യയിൽ ഏതൊക്കെ സ്റ്റോക്കൊക്കെ ചീപ്പായിരിക്കണോ അതൊക്കെ വാങ്ങാം. ഇത് മാത്രം ചെയ്താൽ മതി. ഇതിന്റെ അപ്പുറം നമ്മളൊന്നും ചെയ്യണ്ട. സി, മാർക്കറ്റ് വരും പോകും, വാറും വരും പോകും. അതിനെക്കുറിച്ച് നമ്മൾ വിഷമിക്കേണ്ട. ഇന്ത്യ പല വാറുകൾ കണ്ടിട്ടുണ്ട്. സോ ഇന്ന് രണ്ട് മൂന്ന് വാർ നോക്കുന്നത് അത് അങ്ങനെ പോകും. You are driver betting on fundamentals. Fundamentally cheap സ്റ്റോക്കെല്ലാം consider ചെയ്ത് വച്ചിരിക്കാൻ. വെയിറ്റ് ചെയ്യണം, ഇതും കടന്നു പോകും. എസ് വീഴുന്ന നിങ്ങൾ പേടിക്കരുത്.
അത് തന്നെ സാർ ഞാൻ സാറിന്റെ അടുത്ത് നിന്ന് പഠിക്കണമെന്ന് വിചാരിക്കുന്നത്. ഇത് തന്നെ എല്ലാവർക്കും ഒരു വലിയ പ്രശ്നമായിട്ടും ഇരിക്കുന്നു. ഓക്കെ സാർ, ഇത് തന്നെ ഇന്നത്തെ ചോദ്യം ചോദിച്ചിന് ചോദിച്ച് ചോദിച്ചിനൊക്കെ ഉത്തരം പറഞ്ഞായിരുന്നു. ഇന്നും ഒരുപാട് ചോദ്യങ്ങൾ ഇരിക്കുന്നു. സാറ്റർഡേ സൺഡേ സെക്ഷനിൽ അതിനെപ്പറ്റി സംസാരിക്കാം സാർ.
നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, then bell നോട്ടിഫിക്കേഷനെയും ക്ലിക്ക് ചെയ്യുക. ഇന്നും വേറെ ഭാഷക്കാർ നിങ്ങളുടെ ഫ്രണ്ട്സിന് പൈസ ബോൽത്താ ഹെ എന്ന ഹിന്ദി ചാനലും മണി മാത്തു എന്ന് പറയുന്ന കന്നഡ ചാനലും മണി മാത്തുലു എന്ന് പറയുന്ന തെലുങ്ക് ചാനലും ഉണ്ട്. അതിനെയും ഷെയർ ചെയ്ത് നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.